ഗുരുദീപം യൂട്യൂബ് ചാനൽ നാടിന് സമർപ്പിച്ചു. ശ്രീനാരായണ ഗുരുദേവൻ ദീപപ്രതിഷ്ഠ നടത്തിയ കാരമുക്ക് ശ്രീ ചിദംബര ക്ഷേത്ര സന്നിധിയിൽ വെച്ച് ശിവഗിരി മഠം ദിവ്യാനന്ദഗിരി സ്വാമികൾ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ തൃക്കരങ്ങളാൽ സ്ഥാപിതമായ കാരമുക്ക് ചിദംബരനാഥ ക്ഷേത്രത്തിന്റെ ചരിത്രം മറ്റുള്ളവരിലേക്ക് അറിയാൻ വേണ്ടി ഗുരുദീപം എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിന് ആരംഭം കുറിക്കുകയാണ് ഈ ക്ഷേത്ര നടയിൽ വെച്ച്. ഈ ക്ഷേത്രത്തെ ക്ഷേത്രത്തിലുള്ള എല്ലാവിധ ചടങ്ങുകളും ചടങ്ങുകൾക്കും കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഈ യൂട്യൂബ് ചാനൽ ആരംഭം കുറിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി, ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി ഈ യൂട്യൂബ് ചാനൽ ചാനലിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുകയാണ്. എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഈ ഒരു കർമ്മത്തിന് സാക്ഷികളായി തീരാൻ നിങ്ങൾക്ക് സാധിച്ചത് തന്നെ ഗുരുവിന്റെ ഒരു കൃപ കൊണ്ട് മാത്രമാണ്. ആ ഭഗവാനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ഈ ചാനലിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നു.
ദീപപ്രതിഷ്ഠയുടെ ചൈതന്യവും പ്രസക്തിയും ആഘോഷങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഗുരുദീപം ഓൺലൈൻ ചാനൽ ആരംഭിക്കുന്നതിന്റെ മുന്നോടിയായിട്ടാണ് ഗുരുദീപം യൂട്യൂബും ഫേസ്ബുക്ക് പേജും വാട്സപ്പ് ഗ്രൂപ്പും മാസചതയ ദിനത്തിൽ ആരംഭം കുറിച്ചത്. ചടങ്ങിൽ ശ്രീനാരായണ ഗുപ്ത സമാജം സംരക്ഷണ സമിതി ചെയർമാൻ സൂര്യൻ പൂവശ്ശേരി, സമാജം ഭരണസമിതി president Biju Ollekkattu, treasurer Venugopalan Cherthedath, school manager C S Pradeep master, Gopi Korath, മേൽശാന്തി സിജിത്ത് എന്നിവർ പങ്കെടുത്തു.